ഹലോ, അപ്പോൾ എൻ്റെ ഈ വർഷത്തെ രണ്ടാമത്തെ ഓണപ്പരിപാടിക്കാണ് ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത്. റസീൻ്റെ ഫസ്റ്റത്തെ. നമുക്ക് എല്ലാ വർഷവും ഇടുത്തി കാക്കാൻ്റെ ഓഫീസിൽ ഓണപ്പരിപാടി ഉണ്ടാവും. കഴിഞ്ഞ വർഷം ഞാൻ വന്നിട്ടില്ല അല്ലേ? കഴിഞ്ഞ മൂന്നാല് മൂന്ന് വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അതിന് കഴിഞ്ഞ വർഷം മാത്രമേ കോളേജിലാ കോളേജിലാ വേറെ എവിടെയോ ഉണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പത്തെ വർഷം തോന്നുന്നു.
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം വന്നായിരുന്നു. ഇതിലെ മെയിൻ ടാസ്ക് എന്താണെന്ന് അറിയുക? റസീനെ സാരി ഉടുപ്പിക്കുക എന്ന് പറയുന്നതാ. അവിടെ എല്ലാവരും ഓണത്തിൻ്റെ ആ ഒരു ഡ്രസ് കോഡിൽ തന്നെ വരണമെന്ന് പറഞ്ഞായിരുന്നു. എനിക്കെന്തായാലും മറ്റേ ബ്ലൗസും സെറ്റ് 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 പാടാ അത് ഒന്നുണ്ട്. റസിക്ക് സാരി ഉടുപ്പിക്കണം എന്ന് ഇന്നുള്ള സീൻ അതായിരിക്കും.
പറയുന്ന പോലെ വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്നെല്ലാം സെറ്റാക്കി എടുത്ത്.
അങ്ങനെ നമ്മൾ പോവാൻ റെഡിയായി.
സംഭവം നമ്മൾ ഈ ഇറങ്ങുന്ന സമയത്തൊക്കെ അവിടെ പരിപാടിയൊക്കെ തുടങ്ങി പകുതിയായി. നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു സമയമായിട്ട് മെയിൻ ഫോക്കസ് ചെയ്ത് പോയത്. കാരണം ഓഫീസിലെ സ്റ്റാഫ് ഓൾറെഡി അവിടെ ഉണ്ട്. പിന്നെ പെട്ടെന്ന് പോയിട്ടൊന്നും ചെയ്യാനില്ല എന്ന് വെച്ചിട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയില്ല. ശരിക്കും സംഭവമില്ലേ, ഇപ്രാവശ്യത്തെ സദ്യ കഴിച്ചാൽ ഞാൻ തീരെ സാറ്റിസ്ഫൈഡ് അല്ല. അതിൻ്റെ കാരണം എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. എന്നാലും ഇവിടെ ഉണ്ടായിരുന്ന സദ്യ എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല വിഭവസമൃദ്ധമായ സദ്യയായിരിക്കും. പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും ചോദിച്ചാൽ ചോദിച്ചാൽ അവർ ഇട്ട് ഇട്ട് തരും. എത്ര വേണം നമുക്ക് എടുക്കാം, അൺലിമിറ്റഡാണ്. ഈ സമയത്തൊക്കെ അവിടെ പരിപാടി നടക്കുമായിരുന്നു. ഞാനും റസിയും അവിടെ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുന്നു, ഈ ഫുഡ് എപ്പോഴാണ് വിളമ്പുക. ശരിക്കും ഈ പരിപാടി കണ്ടക്ട് ചെയ്യുന്നത് ഒരു ഒരു പത്ത് ഇരുപത് ഓഫീസ് ആൾക്കാരൊക്കെ കൂടിയിട്ടായിരിക്കും. അതായത് ഒരു സെക്ഷനിലുള്ള ആൾക്കാർ മൊത്തം ഇതിലുണ്ടാവും. ഇതിലിപ്പോൾ ഇൻക്ലൂഡായിട്ട് അഡ്വക്കേറ്റ്സ് ഉണ്ടാവും, സി എ ഉണ്ടാവും, എൻജിനീയേഴ്സ് ഉണ്ടാവും, അങ്ങനെ കുറേ ടൈപ്സ് ഓഫ് ആൾക്കാർ ഇവിടെ ഉണ്ടാവും. ഗെയിംസായിട്ട് ഒരുപാടുണ്ടായിരുന്നു. ഈ വടംവലി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് നിന്നില്ല, കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു. ഇത് പിന്നെ വോയിസ് ആണുങ്ങൾ സാരി ഉടുക്കുന്ന ഒരു ഗെയിമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെയായിരുന്നു കേട്ടോ പരിപാടി ഉണ്ടായത്. ഞങ്ങളുടെ ഓഫീസെന്ന് പറയുന്നത് നേരെ മുകളിലായിരുന്നു. ഇതാണ് ഞാൻ ഏറ്റവും വെയിറ്റ് ചെയ്ത മൊമെൻറ്റ്. ഞാനിങ്ങനെ വലിയ പച്ചക്കറിയുടെ ഫാനൊന്നുമല്ല, ഞങ്ങൾക്ക് നോൺ വെജാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ എന്താണ്, സദ്യ ഓക്കെയാണ്, ഇതിൻ്റെ ഒപ്പം ഒരു മീൻ പൊരിച്ചുണ്ടാകുമ്പോൾ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടൂല. എന്നാലും മീൻ പൊരിച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായേനെ, അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ചോറ് ഇച്ചിരി വെന്തോയിന്, അത് അത് കുഴപ്പമില്ല, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. അതിൽ ഏറ്റവും എനിക്കിഷ്ടമായതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെ മുമ്പേ തീരുമാനിച്ചിട്ട് പോയത് ഈ കുറച്ച് പഴവും അതിനൊപ്പം പ്രഥമനും പപ്പടമൊക്കെ കൂട്ടി കഴിക്കണം. എൻ്റെ റബ്ബേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഈ ഇൻസ്റ്റ റീൽസിലൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ ബോളി വെച്ചിട്ട്. ഞാൻ ബോളി ഒരിക്കൽ കഴിച്ചിട്ടായിരുന്നു. ഞാൻ ഹോസ്റ്റലിലുണ്ടാകുമ്പോഴൊക്കെ എൻ്റെ റൂംമേറ്റ് എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചി ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ചേച്ചി എനിക്ക് ബോളി കൊണ്ടുവന്ന് തന്നായിരുന്നു. അത് പായസത്തിൽ ഓൾറെഡി ഫില്ലായിട്ടുള്ളൊരു ബോളിയായിരുന്നു. അതൊക്കെ കൂടി ഉണ്ടായിരുന്നു. ഇത് പൊളിച്ചേനെ.
പിന്നെ അവസാനത്തെ പാൽ പാലട പായസം കൂടി കഴിച്ചിട്ട് എണീച്ചു. ശരിക്കും വയറ് ഫുള്ളെന്ന് പറഞ്ഞാൽ അത്രക്കും ഓവർലോഡായിരുന്നു. അവിടെയുള്ള എല്ലാവരുടെ പഴവും ഞാൻ ആ പ്രഥമനിൽ കൂട്ടി കഴിച്ചത്. അത് കഴിഞ്ഞ് നേരം ഓഫീസിലോട്ട് പോയിട്ട് കുറച്ച് റെസ്റ്റ്. ആ റെസ്റ്റ് എടുത്തതിന് ശേഷം കേട്ടോ കുറച്ച് സമാധാനമായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.